എൻ്റെ പേര് ജെയ്നി ജോണി, പാവറട്ടിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. എനിക്ക് ശക്തമായ ഷോൾഡർ പെയിൻ ഉണ്ടായിരുന്നു. സഹിക്കാൻ വയ്യാതായപ്പോൾ ഡോക്ടറെ കണ്ട് എക്സ്റേ എടുത്തപ്പോൾ കഴുത്തിലെ എല്ലിന് തേയ്മാനമാണെന്ന് പറഞ്ഞു. അത് കാരണം 2 മാസം മരുന്നുകൾ കഴിച്ചു, ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തു. പക്ഷേ കുറഞ്ഞെങ്കിലും മാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു മാറില്ല, എല്ല് തേയ്മാനം വന്നതാണ്, അതുകൊണ്ട് ഒരിക്കലും മാറില്ല, കുറച്ച് കുറയും, അത്രേ ഉണ്ടാവുള്ളൂ. ഒരു മാസത്തോളം കണ്ടിന്യൂസ് ഫിസിയോതെറാപ്പി ചെയ്താൽ വേദന കുറയും, 2 വീലർ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി എനിക്ക് ഫിസിയോതെറാപ്പി ചെയ്യാൻ പറ്റാണ്ടായി. കയ്യിന് വല്ലാത്ത തരിപ്പ് തുടങ്ങി, തള്ളവിരൽ തുടങ്ങി മുട്ടുകൈ വരെ നല്ല തരിപ്പായിരുന്നു. എന്നിട്ട് ഞാൻ പ്രാർത്ഥനയിൽ അത്ഭുത ജപമാല 2024 ജനുവരി തൊട്ട് ഡിസംബർ വരെയുള്ള അത്ഭുത ജപമാല ഒന്നും വിടാതെ റെക്കോർഡഡ് ജപമാല കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഒരു ദിവസം അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഒരു വീട്ടമ്മയുടെ ഇടത് കയ്യിലെ തള്ളവിരലിൻ്റെ തരിപ്പ് കർത്താവ് സുഖപ്പെടുത്തണമെന്ന് പറഞ്ഞു. അന്ന് മുതൽ എൻ്റെ കൈയുടെ തരിപ്പ് പൂർണ്ണമായും മാറി. പിന്നെ എൻ്റെ മമ്മിക്ക് കാലിന് ഭയങ്കര വേദനയായിരുന്നു. 84 വയസ്സുള്ള ആളാണ്. രാത്രി ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല വേദന കാരണം. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട്, എല്ലാവരും പിടിച്ചിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോയിരുന്നത്, അത്രയും ബുദ്ധിമുട്ടായിരുന്നു. ആ വേദന ഈ അത്ഭുത ജപമാല കണ്ട് ഒലിവ് ഓയിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു സ്ഥിരമായിട്ട്. ചൊവ്വാഴ്ചയിലത്തെ ജപമാലയിൽ അച്ഛൻ പറഞ്ഞു റോസിയുടെ കാലുവേദന ദൈവം സുഖപ്പെടുത്തുന്നുണ്ടെന്ന്. അന്ന് തുടങ്ങി മമ്മിയുടെ കാലുവേദന മാറി. അത് വളരെ വലിയൊരു അത്ഭുതമാണ്. മമ്മിക്ക് ഇവിടെ വന്ന് പറയാൻ പറ്റില്ല പ്രായമായതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ മമ്മിക്ക് വേണ്ടിയിട്ട് ഈ ജപം ഇത് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഞങ്ങളുടെ ബാത്റൂമിൻ്റെ ഭാഗത്ത് കുറേ നാളുകളായിട്ട് ഭയങ്കര ചീത്ത സ്മെല്ലുണ്ടായിരുന്നു. പല കാര്യങ്ങൾ ചെയ്ത് നോക്കിയിട്ടും സ്മെല്ല് പോകണ്ടായിരുന്നില്ല. അപ്പോൾ ഈ അത്ഭുത ജപമാലയിലൊരു സാക്ഷ്യം പറയാൻ കേട്ടു, കല്ലുപ്പ് വെതറി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവരുടെ ദുർഗന്ധം മാറിയെന്ന് കേട്ടപ്പോൾ ഞാനും വിചാരിച്ചു എനിക്കും എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തുകൂടാ, ഞാൻ ഇത്ര നാളും പ്രാർത്ഥിച്ചിട്ട് ഇത് ചെയ്തില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ കല്ലുപ്പ് വെതറി വിശ്വാസപ്രമാണവും ബന്ധന പ്രാർത്ഥനയൊക്കെ ചൊല്ലിയപ്പോൾ ആ മണം പാടെ മാറിക്കിട്ടി. പിന്നെ എൻ്റെ ചെവികടി, പല്ലുവേദന എന്നിവ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. എല്ലാ അനുഗ്രഹത്തിനും ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.
ശക്തമായിട്ട് കൈകളടിച്ച് നമുക്ക് നന്ദി പറയാം.